രോഗിയായ ഭാര്യ, മൂന്ന് മക്കൾ, അവരിൽ രണ്ട് ഭിന്നശേഷിക്കാർ.
കിട്ടണ പെൻഷൻ ഇപ്പൊ നാല് മാസം കൊണ്ട് കിട്ടണില്ല. അതെല്ലാം കൊണ്ട് കടമൊക്കെ വാങ്ങിച്ച് മക്കളെ തീറ്റിയിടാതിരിക്കാൻ പറ്റുമോ സാറേ?
ഈ വാർത്ത സംപ്രേഷണം ചെയ്തപ്പോൾ ഉടനീളം താങ്കൾ ചിരിക്കുകയായിരുന്നു.
നിന്റെ മോന്ത കണ്ടാലറിയാം നീ ഒരു പരമ നാറിയാന്ന്.
എന്താണ് താങ്കൾക്ക് ഇതിൽ അത്രയും തമാശ തോന്നിയത്?
ഇതുപോലെ ഒരു വാർത്ത നിങ്ങൾ പ്രത്യേകമായി ഇന്നത്തെ പരിപാടിക്ക് വേണ്ടി സൃഷ്ടിക്കുക, എന്തൊരു മര്യാദ ഇതുള്ളത്.
ഇവൻ ആളും ഒണ്ണയാണെങ്കിലും തന്തക്ക് പറക്കാത്തവരാ.
കേരളത്തിൽ വിപ്ലവം നടന്നോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ വിപ്ലവത്തിലൂടെ അധികാരത്തിൽ വന്നോ? അഞ്ചു കൊല്ലത്തിനിടയ്ക്ക് ഭരിക്കാൻ അവസരം കിട്ടുകയാണ്.
ഞാൻ ചോദിച്ചത് ഈ വാർത്ത കണ്ടിട്ട് താങ്കൾ എന്തിനാണ് ചിരിച്ചതെന്നാണ് ശ്രീ അനിൽകുമാർ.
അത് ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടനയ്ക്കകത്ത് നിന്നുകൊണ്ട് ഞങ്ങൾ ഭരിക്കുകയാണ്. ആ ഭരി
ആ സ്ഥാനത്തൊക്കെ രണ്ടെണ്ണം കിട്ടുമ്പോ മാറിക്കോളും.
ഭരിക്കുന്ന കേരളത്തിൽ ഞാൻ പറയട്ടെ, അങ്ങോട്ട് കേക്ക്, ഇനി അങ്ങോട്ട് കേക്ക്, ഇനി അങ്ങോട്ട് കേക്ക്.
അല്ല, അത് അതിന് മറുപടി വേണം.
ആ ചിരിച്ച തന്നെ പറയണത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾ ഉണ്ടാക്കുന്ന ആഖ്യാനം എന്താണ്?
മനുഷ്യരുടെ ദുരിതം റിപ്പോർട്ട് ചെയ്യുമ്പോൾ ശ്രീ അനിൽകുമാർ എന്തിനാണ് ചിരിക്കുന്നത്?
ഞാൻ പറയട്ടെ,
അതിലെന്താണ് തമാശ?
നീ എന്താണ് തമാശ കളിക്കണം?
നിങ്ങളെല്ലാം കൂടെ കൈയടിച്ചിട്ട് കേരളത്തിന് കടമെടുക്കാനുള്ള അവകാശം വെട്ടിക്കളഞ്ഞിരിക്കുകയാണ്. അങ്ങനെ കടമെടുക്കാനുള്ള അവകാശം വെട്ടിക്കളഞ്ഞ് കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുന്ന നരേന്ദ്രമോദിക്ക് കൈയടിച്ചു കൊടുക്കുന്ന നിങ്ങളുടെ നിങ്ങളുടെ നിലപാടുണ്ടല്ലോ. നിങ്ങൾ നരേന്ദ്രമോദിക്ക് മൈലെണ്ണയിട്ട് കൊടുത്തിട്ടാണ് ഈ റിപ്പോർട്ട് കൊടുക്കുന്നത്.
ഇതുപോലൊരു വാർത്ത ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നു ഒരു കമന്റ് പോലും ഈ ചർച്ചയിൽ ഞാൻ ഇതുവരെ നിങ്ങളുടെ സർക്കാരിനെ കുറിച്ചോ ഈ പരിപാടിയെ കുറിച്ചോ പറഞ്ഞിട്ടില്ല.
കടപരിധിപ്പെടുത്തുകയല്ല, കേരളത്തിന്റെ പെടലിക്ക് പിടിക്കുകയാണ്. അപ്പൊ അപ്പൊ ഞാൻ പറയട്ടെ, ഞാൻ പറയാം, അങ്ങോട്ട് പറയാം, കേക്ക് ഷാനി, ഷാനി അങ്ങോട്ട് കേട്ട്, ഷാനി കേക്ക്.
ആ മനുഷ്യന്മാരുടെ വാർത്തയ്ക്ക് മുന്നിൽ ചിരിക്കുന്ന ശ്രീ അനിൽകുമാറിനോട് എനിക്കിനി അക്കാര്യത്തിൽ ചോദ്യങ്ങളില്ല.
എന്താണ് നിങ്ങൾ ഇന്നേ വരെ നിങ്ങൾ ഇന്നേ വരെ റിപ്പോർട്ട് ചെയ്തോ ഇന്ത്യ രാജ്യത്ത്? ഞാൻ ഒരു ദിവസം നിങ്ങളോട് ചോദിക്കുക, നിങ്ങൾ ഒരു ദിവസം
ശ്രീ അനിൽകുമാർ,
ഇനി എന്നാ നിനക്കൊക്കെ ബുദ്ധിയും വിവേകം അന്തസ്സൊക്കെ ഉണ്ടാവുന്നേ?
ദിവസം ഞാൻ ഞാൻ ഷാനിയോട് ചോദിക്കുക, ഷാനിയോട് ഷാനിയോട് ഒരു ദിവസം ചോദിക്കുക, നിങ്ങളുടെ റിപ്പോർട്ട് കാണിക്ക്.
താങ്കൾ അപമാനിക്കുന്നത് വേറെ ആരെയുമല്ല, ആ മനുഷ്യരെയാണ്. ഏത് രാഷ്ട്രീയമാണെങ്കിലും ഏത് കേരളീയമാണെങ്കിലും ഏത് കേരളപ്പിറവിയാണെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ് ഇങ്ങനെ പ്രതികരിക്കരുത് എന്ന് പറയേണ്ടി വരുന്നത് ഖേദകരമാണ്.
ഇന്ത്യ രാജ്യത്തെ ഷാനിയോട് ഒരു ദിവസം ഞാൻ ചോദിക്കുക, ഒറ്റ ഒറ്റ ചോദ്യമുള്ളൂ ഷാനി,
വെളിവുണ്ടെങ്കിൽ ഞങ്ങൾ അങ്ങനെ ചെയ്യോ?
ഇന്ത്യ രാജ്യത്ത് നരേന്ദ്രമോദി സർക്കാർ നൂറ്റി അമ്പത്തി ആറ് ലക്ഷം കോടി രൂപ കടമുള്ള സർക്കാരാണ് നിങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? അങ്ങനെ വലിയ കടമുള്ള കേന്ദ്ര സർക്കാർ ഈ കേരളത്തിൽ ചെറിയ കടമെടുക്കാൻ പോലും അനുവദിക്കാതെ ശ്വാസം മുട്ടിച്ചിട്ട് ഒരു സർക്കാരിനെ ശ്വാസം മുട്ടിച്ചിട്ട് കൊല്ലാൻ
നിങ്ങളുടെ കടത്തെക്കുറിച്ച് ഞാൻ ചോദിച്ചോ ശ്രീ അനിൽകുമാർ? കേരള സർക്കാരിന്റെ കടത്തെക്കുറിച്ച് ഞാൻ ചോദിച്ചോ?
കുഴപ്പമായ
നിൽക്കുമ്പോ കൈയടിച്ചു കൊടുത്തിട്ട് കൈയടിച്ചു കൊടുത്തിട്ട് കൈയടിച്ചു കൊടുത്തിട്ട് ഇന്നത്തെ ദിവസം കൈയടിച്ചു കൊടുത്തിട്ട് ഇന്നത്തെ ദിവസം പെൻഷന്റെ കുടിശ്ശികയെ കുറിച്ച് റിപ്പോർട്ട് ഉണ്ടാക്കണം.
കേരള സർക്കാരിന്റെ കടത്തെക്കുറിച്ച് ഇപ്പോൾ ഞാൻ ചോദിച്ചോ? അതിന് നരേന്ദ്രമോദി സർക്കാരിന് കൊടുത്ത റിപ്പോർട്ടിന്റെ മറുപടിയുമായി വേണോ ഇതുപോലുള്ള ആളുകളുടെ ജീവിത സാഹചര്യം സർക്കാരിനെയും സർക്കാരിനെ പ്രതിനിധീകരിച്ച് ഈ ചർച്ചയിൽ വരുന്ന ഒരു മനുഷ്യന്റെ, ഒരു രാഷ്ട്രീയ നേതാവിന്റെ മുന്നിലേക്ക് വെക്കാൻ വേണോ?
അതാണ് ഞാൻ പറഞ്ഞത്. അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട,
നിങ്ങൾ കുടുംബത്തോടെ ഈ ജാതി ആൾക്കാരാണോ മിസ്റ്റർ?
അത് നിങ്ങളുടെ വക്കാലത്ത് വേണ്ട, അത് നിങ്ങളുടെ വക്കാലത്ത് വേണ്ട.
അങ്ങനെ താങ്കൾ ചിരിച്ചൊഴിയണ്ട. ആ മനുഷ്യരെ അപമാനിച്ചുകൊണ്ട് ശ്രീ അനിൽകുമാർ രാഷ്ട്രീയം പറയാൻ പാടില്ല.
അവരുടെ വീട്ടിലെ അറുപത് അവരുടെ വീട്ടിലെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പെൻഷൻ എത്തിക്കുന്ന ഞങ്ങളുടെ തീരുമാനം.
അത് ആവർത്തിച്ച് തന്നെ ഓർമ്മിപ്പിക്കും.
ആ മനുഷ്യരെ ഞാനൊന്നും അവമാനിച്ചിട്ടില്ല, അത് നിങ്ങളാ അവമാനിച്ചത്.
തെമ്മാടിത്തരം, ഇതാണ് നിന്റെയൊക്കെ സംസ്കാരം.
അറുപത്തിരണ്ട് ലക്ഷം വീട്ടിൽ രണ്ടായിരത്തി അഞ്ഞൂറ് പെൻഷൻ കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ച ഗവൺമെന്റായത്. ഞങ്ങളത് നടപ്പാക്കും. അത് നടപ്പാക്കാൻ പറ്റാത്ത വിധം സർക്കാരിനെ ദുർബലപ്പെടുത്തുന്നത് മോദിയും പ്രതിപക്ഷമാണ്. അവർക്ക് വേണ്ടി കിലുക്കിയിട്ട്, അവർക്ക് വേണ്ടി മണിയടിച്ചിട്ട്,
എന്തൊരു വൃത്തികെട്ട ലാംഗ്വേജ് അത് കൺട്രിമേൻ.
അവർക്ക് വേണ്ടി കിലുക്കിയിട്ട്, അവർക്ക് വേണ്ടി മണിയടിച്ചിട്ട്, അവർക്ക് വേണ്ടി ശബ്ദം ഉണ്ടാക്കിയിട്ട് ഞങ്ങൾക്കെതിരായിട്ട് റിപ്പോർട്ട് ഉണ്ടാക്കിയിട്ട് ആ റിപ്പോർട്ടിൽ പങ്കെടുക്കുന്ന പാവപ്പെട്ട മനുഷ്യന്മാരെ ഞങ്ങൾക്കെതിരാക്കുകയാണോ
ശ്രീ ശ്രീ അനിൽകുമാർ, താങ്കൾ മര്യാദയുള്ള വാക്കുകൾ ഉപയോഗിക്കണം ചർച്ചയിൽ. ഞാൻ താങ്കളോട് മര്യാദയോടെയാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്.
ഇവൻ ഏതാണ് ഈ കാട്ടു ബ്രാൻഡ്?
ഓരോ സർക്കാരിനോടും ചോദിക്കാനുള്ള ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്യും.
പറയണത്? ഞാൻ നിങ്ങളെ ഓർത്താ പരിഹസിക്കുന്നത്, നിങ്ങളെ ഓർത്താ ചിരിക്കണത്, നിങ്ങളെ ഓർത്ത് ദയനീയമായി ദയനീയമായി നിങ്ങളുടെ അവസ്ഥ ഓർത്താ ചിരിക്കുന്നത്.
ഒരു വാർത്ത അങ്ങനെ ശ്രീ അനിൽകുമാർ, നാട്ടുകാർ കണ്ടതാണ്. എനിക്കിനി അതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ പോലും താല്പര്യമില്ല. താങ്കൾ എന്താണ് ചെയ്തതെന്ന് പ്രേക്ഷകർ മുഴുവൻ കണ്ടതാണ്.
ഞാൻ നിങ്ങളെ ഓർത്താ ചിരിച്ചത്. നിങ്ങളുടെ
ഇതിന് പരിഹാരം ഇല്ല, it is incurable.
നിങ്ങൾ കള്ളം പറഞ്ഞു.
കള്ളമാണോ ഇപ്പോൾ ഞങ്ങൾ പറഞ്ഞത്?
മനു ലക്ഷണമൊത്ത കള്ളം, ലക്ഷണമൊത്ത കള്ളം.
അവിടെ അനങ്ങാനാകാതെ സഞ്ചരിക്കാനാകാതെ കിടക്കുന്ന മനുഷ്യന്മാരുടെ ദുരിതം ഒരു റിപ്പോർട്ട് ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നപ്പോൾ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നപ്പോൾ നോക്കി ചിരിച്ചിട്ട് താങ്കൾ ഒരുപാട് രാഷ്ട്രീയം പറയരുത്.
നിങ്ങൾ പറഞ്ഞത് വാർത്തയാണ്, ലക്ഷണമൊത്ത കള്ളം. നിങ്ങൾ പറഞ്ഞാണ് ലക്ഷണമൊത്ത കള്ളം. കേരളത്തിൽ സംരംഭങ്ങൾ വരുന്നില്ല. ഞാൻ നിങ്ങൾ അത് അതൊന്നും വേണ്ട. ഞാൻ പറയണത് ഇതൊക്കെ
കലിപ്പ് തീരുണ്ടോ ദൈവമേ, അവന്റെ മോന്ത കണ്ടില്ലേ?
നിങ്ങൾ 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 ഇത്തരം ആഖ്യാനം ഉണ്ടാക്കുന്ന എന്തിനാ?
പിന്നെ അത് പറയുന്നതിന് രാഷ്ട്രീയമാണെന്ന് കൂടി പറയരുത് ദയവായി.
നിങ്ങളുടെ രാഷ്ട്രീയ പറയണത്, മനോരമയ്ക്ക് മറുപടി പറയണത്. ഞാൻ കൃത്യമായിട്ട് ചോദിക്കുന്നു, ഒരു ലക്ഷം വ്യവസായ സംരംഭങ്ങൾ ഉണ്ടായി ഇവിടെ, തൊഴിൽ സംരംഭങ്ങൾ ഉണ്ടായി. ലക്ഷണമൊത്ത കള്ളം നിങ്ങൾ റിപ്പോർട്ട് ചെയ്തില്ലേ?
ഇവനൊരു എല്ല് കൂടുതലാണല്ലോ സാറേ.
നിങ്ങൾ കാണിക്കുക അതിൽ എത്ര എണ്ണം ബാക്കിയുണ്ടെന്ന് നിങ്ങൾ കാണിക്കിപ്പോ.
ലക്ഷണമൊത്ത കള്ളമായിരുന്നു അത് ശ്രീ അനിൽകുമാർ.
നിങ്ങൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
താങ്കൾക്കും അത് ഓർമ്മയുണ്ടല്ലോ. താങ്കൾ എങ്ങനെയാണ് വെല്ലുവിളിക്കുന്നത്?
ഇന്ത്യ രാജ്യത്തെ കേന്ദ്ര സർക്കാർ കേരളത്തെ തകർക്കുന്നു.
ഇപ്പോൾ തന്നെ ആ ലക്ഷം സംരംഭങ്ങളുടെയും പട്ടിക പുറത്തുവിടും എന്ന് നിങ്ങളുടെ സർക്കാർ പ്രഖ്യാപിച്ചിട്ട് എത്ര നാള് കഴിഞ്ഞിരുന്നു ശ്രീ അനിൽകുമാർ?
ആ ഞാൻ വെല്ലുവിളിക്കുകയാണ്, ഞാൻ വെല്ലുവിളിക്കുകയാണ്,
എത്ര
ഈ നാറിനോടൊന്നും മിണ്ടാതിരിക്കാൻ പറ.
എത്ര കാലം കഴിഞ്ഞിരുന്നു?
വെല്ലുവിളിക്കുകയാണ്,
താങ്കൾക്ക് ശ്രദ്ധ തിരിക്കാനൊക്കെ ആഗ്രഹം ഉണ്ടാകും, ഇപ്പോൾ അത് നടക്കില്ല. എന്തായാലും ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഇതിനെക്കുറിച്ച് താങ്കളോട് കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കാൻ പോലും ലജ്ജയുണ്ട്.
വെല്ലുവിളിക്കുകയാണ് അക്കാര്യത്തിൽ. ഞങ്ങൾ ധൈര്യത്തോടാണ് നിൽക്കുന്നത്. കേരളം ഗതി പിടിക്കുന്ന കേരളമാണ്. നിങ്ങൾ ആരൊക്കെ പ്രാഗിയാലും ഗതി പിടിക്കുന്ന കേരളമാണ്.
ചോദ്യങ്ങൾ ചോദിക്കാൻ ലജ്ജയുണ്ട്.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ
അതെ, രണ്ടായിരത്തി പതിനാറ് മെയ്യിൽ പിറവിയെടുത്തു എന്ന് കൂടി പറയേണ്ട കാര്യമേ ഉള്ളൂ.
നിങ്ങൾക്ക് നിങ്ങൾ ലജ്ജിക്കണം, നിങ്ങൾ ലജ്ജിക്കണം.
അത് താങ്കൾ ഇപ്പോൾ പറയുന്നത് പോലെ.
നവംബർ മാസം ഒന്നാം തീയതി നവംബർ മാസം ഒന്നാം തീയതി സർക്കാരിനെ അപമാനിക്കാൻ സർക്കാരിനെ അപമാനിക്കാൻ പെയ്ഡ് ന്യൂസ് പോലെ വാർത്ത ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ അപമാനിക്കപ്പെടും.
അത്രയും വേണോ സാർ? വേണം.
ശ്രീ അനിൽകുമാർ, അത് പെയ്ഡ് ന്യൂസ് ആണ് എന്ന് അത് പെയ്ഡ് ന്യൂസ് ആണ് എന്ന് താങ്കൾ തെളിയിക്കണം ശ്രീ അനിൽകുമാർ.
നിങ്ങളാണ് അപമാനം അപമാനം പാടേണ്ടത്. നിങ്ങളാണ് പെയ്ഡ് ന്യൂസ് പോലെ പ്രതിപക്ഷത്തിനേക്കാൾ നിങ്ങളാണ് പ്രവർത്തിക്കുന്നത്. പെയ്ഡ് ന്യൂസ് പോലെ നിങ്ങൾ പ്രവർത്തിക്കുന്നത്.
അത് പെയ്ഡ് ന്യൂസ് ആണെന്ന് താങ്കൾ തെളിയിക്കണം ശ്രീ അനിൽകുമാർ.
ആ പെയ്ഡ് ന്യൂസ് പോലെ എന്തേ കാര്യം?
അത് പെയ്ഡ് ന്യൂസ് ആണെന്ന് താങ്കൾ തെളിയിക്കണം.
പെയ്ഡ് ന്യൂസ് അല്ലേ?
ഞാൻ വെല്ലുവിളിക്കുന്നു, അത് പെയ്ഡ് ന്യൂസ് ആണെന്ന് ശ്രീ അനിൽകുമാർ തെളി
ഞാൻ എങ്ങനെ തെളിയിക്കണം? നിങ്ങൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പെയ്ഡ് ന്യൂസ് അല്ലേ?
നിങ്ങൾ അതിര് കടക്കുന്നു.
അനിൽകുമാർ തെളിയിക്കണം.
നിങ്ങൾ നരേന്ദ്രമോദിയെ കുറിച്ച് നരേന്ദ്രമോദിയെ കുറിച്ച് പറഞ്ഞോ? നരേന്ദ്രമോദിയെ കുറിച്ച് പറഞ്ഞോ?
ഇല്ല, ഇതുവരെ പറഞ്ഞിട്ടില്ല.
ഇതൊരു റിപ്പോർട്ട് പറഞ്ഞ നൂറ്റമ്പത്തഞ്ച് ലക്ഷം നൂറ്റമ്പത്തി ആറ് ലക്ഷം കോടി രൂപയുടെ കടമുണ്ടാക്കിയ കേന്ദ്ര സർക്കാരെ കുറിച്ച് ഒരു റിപ്പോർട്ട് കാണിക്കുക.
നരേന്ദ്രമോദിയെ കുറിച്ച് ഇതുവരെ പറഞ്ഞിട്ടില്ല. പേടിയാണ് ശ്രീ അനിൽകുമാർ. ഇത്രയും കാലമായി ചർച്ചകളിൽ വന്നിരുന്നിട്ട് ഇന്ന് ഉത്തരം മുട്ടുമ്പോൾ എന്തിന് എന്തിനാണ് ഇത്ര പ്രകോപനം ശ്രീ അനിൽകുമാർ?
നിങ്ങളുടെ ഒരു റിപ്പോർട്ട് കാണിക്കുക. I challenge you, I challenge you Shani.
ഒരു പ്രത്യേക ജീവിതമല്ലേ?
നിങ്ങളല്ലേ ഗുജറാത്തിലെ ചേരികൾ കെട്ടിമറിച്ച് അവിടുത്തെ ജി ട്വന്റി ഉച്ചകോടിക്കുള്ള ആളുകളെ കൊണ്ടുപോകുന്നുവെന്നും ഡൽഹിയിലെ ചേരികളെ മറച്ചു വെച്ചുകൊണ്ട് നടപടിയെടുക്കുന്നുവെന്നും രാജ്യത്ത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ പ്രചാരണം നടത്തിയത് നിങ്ങളല്ലേ?
എന്തുത്തരം മുട്ടി? എനിക്കൊരു ഉത്തരം മുട്ടിയിട്ടില്ല. നിങ്ങൾക്കാണ് ഉത്തരം മുട്ടിയത്. നിങ്ങൾ ഈ കേരളത്തിന്റെ കേരളത്തിന്റെ പ്രൗഢിയെ, കേരളത്തിന്റെ അഭിമാനത്തെ തകർക്കാൻ നിങ്ങൾ നടക്കുകയാണോ? നിങ്ങൾ നടക്ക്, നമുക്ക് നോക്കാതെ.
ദാരിദ്ര്യം മറച്ചു വെക്കാൻ സർക്കാർ നിർബന്ധിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചത് നിങ്ങളല്ലേ?
തുടങ്ങിയിട്ടുള്ളൂ. ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
ഇപ്പോൾ ഈ ചർച്ചയിൽ ക്ഷേമ പെൻഷനെ കുറിച്ച് താങ്കൾ അവകാശവാദം ഉന്നയിക്കുമ്പോൾ ഇന്ന് മനോരമ ന്യൂസിൽ വന്നൊരു വാർത്തയെടുത്ത് റിപ്പോർട്ട് ചെയ്തത് എന്തൊക്കെയാണ് താങ്കൾ പറയുന്നത്? താങ്കൾ തെളിയിക്കണം അത് പെയ്ഡ് ന്യൂസ് ആണെന്ന്. ആ മനുഷ്യന്മാരുടെ ദുരിതം പെയ്ഡ് ന്യൂസ് ആണെന്നും ഈ സർക്കാരിനെ അപമാനിക്കാൻ വേണ്ടി കൊണ്ടുവന്നാണെന്നും താങ്കൾ തെളിയിക്കണം.
ഞാൻ പറയാം
താങ്കൾക്ക് എങ്ങനെയാണ് അങ്ങനെ പറയാൻ കഴിയുന്നത്?
ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ കൃത്യമായിട്ട് പറയാം
നിങ്ങൾ ക്ഷേമ പെൻഷൻ കൊടുത്തിട്ടുണ്ടോ? ആ മനുഷ്യർക്ക് ദുരിതമുണ്ടോ? അവർ താമസിക്കുന്ന വീടിന്റെ ചിത്രം, വീടിന്റെ ദൃശ്യങ്ങൾ ഞങ്ങൾ സെറ്റിട്ടതാണോ?
കൃത്യമായിട്ട് പറയാം കൃത്യമായിട്ട് പറയാം ഞാൻ കൃത്യമായിട്ട് പറയാം കൃത്യമായിട്ട് പറയാം.
ആണോ?
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ? വിഡ്ഢിത്തിരെ പറയുള്ളൂ.
ഒന്ന്, നിങ്ങൾ സംപ്രേഷണം ചെയ്ത ചിത്രം ഞാൻ കാണുന്നില്ല, എൻ്റെ മുന്നിൽ ടി വി ഇല്ല, അതാദ്യം മനസ്സിലാക്കണം. ഞാൻ ടി വി ഇല്ലാതെ ഇരിക്കുന്നത്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിൽ അറുപത്തിരണ്ട് ലക്ഷം വീടുകളിൽ ഇതുപോലെ ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് മാസം മാസം കൊടുക്കണ്ടേ?
അതൊരാശ്വാസമാണ്. ഇന്ത്യയിൽ വേറൊരിടത്തും ഇല്ല.
നിന്നോട് ആര് പറഞ്ഞു ഈ വിട്ടിത്തം?
ഇന്ത്യയിൽ ഒരു ഗവൺമെന്റും അറുപത്തിരണ്ട് ലക്ഷം വീട്ടിൽ ആയിരത്തി അറുന്നൂറ് വെച്ച് കൊടുക്കുന്നില്ല. ആ സർക്കാരിനെ താറടിക്കാനാണ് നിങ്ങളുടെ ഈ റിപ്പോർട്ട്. നിങ്ങളുടെ റിപ്പോർട്ടിലെ പെൻഷൻ കൊടുക്കാതിരിക്കോ? നിങ്ങളുടെ റിപ്പോർട്ടിലെ ഞങ്ങൾ പറയുന്നത്
റിപ്പോർട്ട് കൊടുക്കരുതല്ലേ? നാല് മാസമായി മുടങ്ങിയിരിക്കുന്ന പെൻഷനെ കുറിച്ച് ദുരിതം അനുഭവിക്കുന്ന കുടുംബങ്ങളുടെ റിപ്പോർട്ട് മാധ്യമങ്ങൾ കൊടുക്കരുത് അല്ലേ?
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
നിങ്ങൾ ഈ നരേന്ദ്രമോദി സർക്കാരിനെ പിന്തുണയ്ക്കുന്നതുകൊണ്ടാണ്.
കൊടുക്കരുത് അല്ലേ? മാധ്യമങ്ങൾ ആ ദുരിതം റിപ്പോർട്ട് ചെയ്യരുത് അല്ലേ?
മോദി സർക്കാരിനെ പിന്തുണയ്ക്കുന്നതുകൊണ്ടാണ്. മനോരമ അടക്കമുള്ള മാധ്യമങ്ങൾ മോദി സർക്കാരിനെ പിന്തുണയ്ക്കുന്നു.
അതിന്
അതിനൊന്നും ഇല്ലേ?
ഞങ്ങളെ അങ്ങ് ആക്രമിക്കാൻ വരികയാണ്.
എങ്ങനെയാണ് സർക്കാരുകളോട് ചോദ്യം ചോദിക്കേണ്ടത് എന്ന് ശ്രീ അനിൽകുമാറും അതും വേണ്ട, അതും വേണ്ട, ഇവിടെയും വേണ്ട, അത്രയേ ഉള്ളൂ, അതും വേണ്ട.
അതൊന്നും വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട,
താങ്കൾ താങ്കളുടെ പ്രതികരണം താങ്കൾ പറഞ്ഞല്ലോ, ഈ ഇത്തരത്തിലുള്ള വാർത്തകൾ അതും വേണ്ട, വേണ്ട ശ്രീ അനിൽകുമാർ, അത്രയേ ഉള്ളൂ.
അതും വേണ്ട, അതും വേണ്ട, അത് വേണ്ട ഷാനി, അത് വേണ്ട, അത് വേണ്ട. ഇങ്ങനെ ഇങ്ങനെയല്ല സർക്കാരിനോട് പെരുമാറേണ്ടത്.
നീയാണല്ലോ കോടതി.
ഇതും ഇതും കേരള പിറവിയുമായി എന്തെങ്കിലും ബന്ധമുണ്ടെന്ന്, കേരളീയവുമായി ബന്ധമുണ്ടെന്ന് എന്തെങ്കിലും ആ റിപ്പോർട്ടിലുണ്ടോ?
ആയിരത്തി അറുന്നൂറ് കൊടുക്കുന്ന ഇന്ത്യയിലെ ഒരു ഗവൺമെന്റ് പേര് പറ ഷാനി, ഒരു ഗവൺമെന്റിന്റെ പേര് പറ ഷാനി.
മനുഷ്യരുടെ, സാധാരണ മനുഷ്യരുടെ ദുരിതം ചൂണ്ടിക്കാണിച്ച ഒരു റിപ്പോർട്ട് മുന്നോട്ട് കൊണ്ടുവരുമ്പോൾ, ഒന്ന് ചൂണ്ടിക്കാണിക്കുമ്പോൾ ഇത്ര പ്രകോപനം എന്തിനാണ് ശ്രീ അനിൽകുമാർ?
ഏത് റിപ്പോർട്ട്? ഏത് റിപ്പോർട്ട്?
പെയ്ഡ് ന്യൂസ് ആണത്രേ.
അവന്റെ വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു.
നമുക്ക് മനുഷ്യരോട് കുറച്ചുകൂടി മര്യാദ കാണിച്ചൂടെ?
അതെ തന്നെ ഞാൻ പറ ഞാൻ പറയുന്നത് എന്താണ്, നിങ്ങൾക്ക് പൈസ കിട്ടുന്നുണ്ടാവില്ല, നിങ്ങൾക്ക് പൈസ കിട്ടുന്നുണ്ടാവില്ല. കേരളത്തിന്റെ പ്രതിപക്ഷം ഉണ്ടാക്കുന്ന തിരക്കഥയ്ക്ക് അനുകൂലമായി നിങ്ങളൊരു വാർത്ത ഇന്ന് ചമച്ചു.
അതിനാദ്യം ഈ വാർത്ത കള്ളമായിരിക്കണ്ടേ ശ്രീ അനിൽകുമാർ?
കേരളപ്പിറവി ദിനത്തിൽ കൊടുക്കേണ്ട വാർത്ത ഇതാ.
ബുദ്ധിക്കൊരു അഞ്ചു പൈസ കുറവുള്ള ആളാ.
താങ്കൾക്ക് അങ്ങനെ ആക്ഷേപിക്കാൻ കഴിയണമെങ്കിൽ, താങ്കൾക്ക് അങ്ങനെ ആരോപിക്കാൻ കഴിയണമെങ്കിൽ ആ വാർത്ത വസ്തുതാവിരുദ്ധമായിരിക്കണ്ടേ ശ്രീ അനിൽകുമാർ?
കേരളം എന്ന് പറയുന്ന അഭിമാനത്തിന് മുന്നിൽ ലോകത്ത് ഉയർന്നിരിക്കുന്നു. ഇവരുടെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണല്ലോ പെൻഷൻ കൊടുക്കുന്നത്. ഈ കുടുംബത്തിന്റെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടല്ലേ ആ വീട്ടിൽ മൂന്ന് പേർക്ക് പെൻഷൻ കൊടുക്കുന്നത്.
നാല് മാസമായി പെൻഷൻ വൈകി എന്ന് പറയുന്നത് താറടിക്കാനോ?
മൂന്ന് പേർക്ക് ആ വീട്ടിൽ പെൻഷൻ കൊടുക്കുന്ന ഒരു സർക്കാരിനെ താറടിക്കാൻ ഒരു റിപ്പോർട്ട് ഉണ്ടാക്കുകയാണ്.
സർക്കാരിനെ പുകഴ്ത്താനാണ് മാധ്യമങ്ങളുടെ ജോലി എന്നാണ് താങ്കൾ കരുതിയിരിക്കുന്നത്?
ആ അത് തന്നെ,
വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ.
അതാണ് റിപ്പോർട്ട്, അതാണ് നിങ്ങളുടെ റിപ്പോർട്ട്.
നാല് മാസമായി പെൻഷൻ മുടങ്ങുകയും ആ വീട്ടിൽ മൂന്ന് പേർ ഭിന്നശേഷി കാരണം ആയിരങ്ങളുടെ ചികിത്സാ സഹായം ആവശ്യമുള്ളവരുമാണെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുന്നതിനാണ് പ്രശ്നം.
ആ പെൻഷൻ കൊടുക്കാൻ സർക്കാരിനെ ബുദ്ധിമുട്ടിലാക്കുന്ന നരേന്ദ്രമോദിയാ. ആ മോദിയെ കുറിച്ച് നിങ്ങൾ പറയില്ല, നരേന്ദ്രമോദിയെ കുറിച്ച് നിങ്ങൾ പറയില്ല. ആ ഞങ്ങൾക്കൊരു പ്രശ്നമില്ല. നിങ്ങൾ ചൂണ്ടിക്കാണിക്കാതെ തന്നെ കേരളത്തിൽ ഞങ്ങളുടെ വാഗ്ദാനത്തിന്റെ പട്ടികയിലുണ്ട് നടപ്പാക്കുകയാണ്.
ഒന്ന് പോകണ്ട അവിടുന്ന്, ഇതെല്ലാരും പറഞ്ഞ ഡയലോഗ്.
ആ കേരളീയൻ ചർച്ചയിൽ പ്രതിപക്ഷത്തെക്കാൾ നീചമായ മനസ്സോടുകൂടി നിങ്ങൾ ഇത്തരം ഒരു റിപ്പോർട്ട് ഇതിന്റെ ഇടയിലേക്ക് കൊണ്ടുവന്നത് സതുദ്ദേശപരമല്ല.
നീചം എന്ന വാക്ക് എന്തിനാണ് നീചം ശ്രീ അനിൽകുമാർ?
അത് കൃത്യമായിട്ട് പറയുകയാണ്.
എന്താണ് നീചം? നിങ്ങളുടെ കേരളീയം എന്ന് പറയുന്നത് തിരുവനന്തപുരത്തെ വീഥികളിൽ നിങ്ങൾ തെളിച്ചു വെച്ചിരിക്കുന്ന വെളിച്ചവും തിളക്കവും അവിടുത്തെ ആഘോഷങ്ങളും മാത്രമാണെന്നാണോ?
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
കേരളത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ മനുഷ്യർ അനുഭവിക്കുന്ന ദുരിതം റിപ്പോർട്ട് ചെയ്യാൻ ഇനി നിങ്ങളുടെ ആഘോഷം കഴിഞ്ഞ് സമയം നോക്കണോ, മുഹൂർത്തം നോക്കണോ?
ആയിരത്തി അറുന്നൂറ് വെച്ചാൽ വീട്ടിൽ കിട്ടുന്നു മൂന്ന് പേർക്ക് ആ വീട്ടിൽ ആ വീട്ടിൽ കൊടുക്കുന്ന പെൻഷൻ കൊടുക്കുന്ന ഒരു സർക്കാരിനെയാണ് നിങ്ങൾ കടന്നാക്രമിക്കുന്നത്.
അതൊന്നും സർക്കാരിന്റെ ഔദാര്യമായി ദയവായി അങ്ങ് ചിത്രീകരിക്കരുത് എന്ന് ഞാൻ താങ്കളുടെ ഓർമ്മയിൽപ്പെടുത്തുന്നു.
എന്തിന്? ഈ സർക്കാരിന് അതിപ്പോ കൊടുക്കാൻ പറ്റാത്തത് കേന്ദ്രം കടമെടുക്കാൻ അനുവദിക്കാത്തത് കൊണ്ടാണ്. ഞങ്ങളൊരു പെൻഷൻ ഫണ്ട്
അത് മറക്കരുത്.
ഷാനി, നിങ്ങളിത് എങ്ങനെ കേട്ടോണ്ടിരുന്നു ഷാനി? അദ്ദേഹം ആദ്യം പറഞ്ഞത് ഷാനി കോൺഗ്രസ്സുകാർക്ക് മണിയടിച്ചു കൊടുക്കുന്നതാണ്. രണ്ടാമത് അദ്ദേഹം ഒരു അൺപാർലമെന്ററി ആയിട്ട് പറഞ്ഞു മൈലെണ്ണ ഇട്ട് കൊടുക്കുന്നതാണ്. ഇദ്ദേഹത്തെ പോലത്തെ മാർക്സിസ്റ്റ് മുരടന്മാര് ഇങ്ങനെ വന്നിരുന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ഒരു സഹോദരി നിങ്ങൾക്ക് കേട്ടോണ്ടിരിക്കാൻ കഴിയുക? എന്തൊരു അശ്ലീലമാണ് അദ്ദേഹം പ്രയോഗിച്ചത്. ഒരു മാർക്സിസ്റ്റുകാരൻ വീട്ടിലും തന്റെ പാർട്ടിയിലും പാർട്ടിക്കാരോട് പ്രയോഗിക്കുന്ന ഭാഷ ഒരു മാധ്യമത്തിൽ പ്രയോഗിക്കുന്നത് എങ്ങനെയാണ് പൊതുസമൂഹം വിലയിരുത്തുക?
ശവത്തി കുത്തരുത് ചെട്ടിയമ്മനെ.
മനസ്സിലായില്ലേ? ഇയാളൊക്കെ സ്ഥിരം ചെയ്യുന്ന പരിപാടി ഞങ്ങളും കൂടെ ഞങ്ങളും മാധ്യമപ്രവർത്തകർ ചെയ്തു എന്നാണോ ആണോ ഇദ്ദേഹം കരുതുന്നത്? എന്ത് മര്യാദ കെട്ട സമീപനമാണ് ആ ചാനൽ ചർച്ചയിലെ ആ രണ്ട് പോയിന്റുകളിലൂടെ അദ്ദേഹം ഉയർത്തിയത്.
മുതലെടുക്കണേണ സജി.
എന്ത് മര്യാദകേടാണ്, എന്ത് വിവരക്കേടാണ്, ഇത് എന്തുമാത്രം മെസ്സേജുകളാണെന്നറിയോ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിരവധി അക്ഷരാഭ്യാസമുള്ള പ്രബുദ്ധരായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള ഇത് കാണുകയും വിലയിരുത്തുകയും ചെയ്യുന്ന കേരളത്തിന്റെ പൊതുസമൂഹം എന്തുമാത്രം മെസ്സേജുകളാണ് നിങ്ങൾക്ക് വായിച്ചിട്ടുണ്ടാവും.
നീ ഇത്രയും സംസ്കാരമുള്ള ഒരു കുടുംബത്തിൽ പിറന്നവനാണെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്.
ഇവരെ പോലെയൊക്കെ ഇവരെ നിയന്ത്രിക്കാൻ ഈ പാർട്ടിക്ക് സംവിധാനമില്ലെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഒന്നാമത്തെ കാര്യം,
ഞാനെന്തോ തെറ്റായൊരു പരാമർശം ബഹുമാനപ്പെട്ട ഷാനിയെ പറ്റിയോ അങ്ങനെ സൂചിപ്പിച്ചുകൊണ്ട് പറഞ്ഞു എന്നൊക്കെ അദ്ദേഹം പറയുന്നത് കേട്ടു.
എന്താ ശരിയല്ല മാവ? ശരിയല്ലെന്ന്
ഞാനങ്ങനെ ചിന്തിച്ചിട്ടില്ല. പക്ഷേ രാഷ്ട്രീയ പ്രയോഗം നടത്തിയിട്ടുണ്ട്. ആ രാഷ്ട്രീയ പ്രയോഗം രാഷ്ട്രീയ പ്രയോഗം തന്നെയാണ്, അത് വ്യക്തിപരമായൊരു പ്രയോജനമല്ല. അങ്ങനെ പ്രയോഗമായിട്ട് തന്നെ ദുർവ്യാഖ്യാനം ചെയ്യേണ്ട കാര്യവുമില്ല.
പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം.
ശ്രീ അനിൽകുമാർ, ഞാൻ എന്തായാലും അതിനെക്കുറിച്ച് താങ്കൾ തിരുത്തണമെന്ന് ആവശ്യപ്പെടില്ല.
പ്രയോഗം നടത്തിയത് എൻ്റെ വിശദീകരണം അതാണ്, എൻ്റെ വിശദീകരണം അതാണ്, വിശദീകരണം അതാണ്.
കാരണം ഏത് വ്യക്തിയും ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ അവരുടെ നിലവാരവും അവരുടെ സംസ്കാരവും ഉപയോഗിച്ചുള്ള ഭാഷാ പ്രയോഗങ്ങൾ ആവർത്തിക്കും.
അടുത്തത്.
അത് നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്, താങ്കൾക്കും അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്.